പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ എസെക്സ് യൂണിവേഴ്സിറ്റിയുടെ സൗത്ത് എൻഡ് ക്യാമ്പസ് അടച്ചുപൂട്ടുന്നു. 400 ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഈ കടുത്ത തീരുമാനത്തിന് പിന്നിലെ കാരണമെന്ത്? മലയാളികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെ ഇത് എങ്ങനെ ബാധിക്കും? വിശദാംശങ്ങളിലേക്ക്. യുകെയിലെ പ്രശസ്തമായ എസെക്സ് യൂണിവേഴ്സിറ്റിയുടെ സൗത്ത് എൻഡ് ക്യാമ്പസ് 2026-ഓടെ പൂർണ്ണമായും അടച്ചുപൂട്ടുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉണ്ടായ വൻ കുറവും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് ഇത്തരമൊരു കടുത്ത തീരുമാനമെടുക്കാൻ അധികൃതരെ പ്രേരിപ്പിച്ചത്. യൂണിവേഴ്സിറ്റിയുടെ ആകെ ജീവനക്കാരുടെ 20 ശതമാനത്തോളം വരുന്ന 400-ഓളം പേർക്ക് ഇതോടെ ജോലി നഷ്ടമാകും. ഇതിൽ അധ്യാപകരും അനധ്യാപകരും ഉൾപ്പെടുന്നു. കഴിഞ്ഞ 3 വർഷത്തിനിടെ വിദേശ വിദ്യാർത്ഥികളുടെ വരവിൽ 52 ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യുകെ ഗവൺമെന്റ് കുടിയേറ്റ നിയമങ്ങൾ കർക്കശമാക്കിയതും ഡിപ്പൻഡന്റ് വിസകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയതും വിദ്യാർത്ഥികളുടെ കുറവിന് പ്രധാന കാരണമായതായി വിലയിരുത്തപ്പെടുന്നു. നിലവിൽ ഈ ക്യാമ്പസിൽ പഠിക്കുന്ന 800-ഓളം വിദ്യാർത്ഥികളെ 45 മൈൽ അകലെയുള്ള കോൾചെസ്റ്റർ ക്യാമ്പസിലേക്ക് മാറ്റാനാണ് യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം. എന്നാൽ ദൂരക്കൂടുതലും യാത്രാ ചെലവും കാരണം പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് പലരും. പ്രത്യേകിച്ച് നഴ്സിംഗ്, സോഷ്യൽ കെയർ മേഖലകളിൽ പഠിക്കുന്ന തദ്ദേശീയരായ വിദ്യാർത്ഥികളെയും ഈ നീക്കം സാരമായി ബാധിക്കും. യൂണിവേഴ്സിറ്റിയുടെ തീരുമാനത്തിനെതിരെ യൂണിയനുകളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ സാമ്പത്തിക അടിത്തറയെ തന്നെ ബാധിക്കുന്ന ഈ നീക്കം പുനഃപരിശോധിക്കണമെന്നാണ് പ്രാദേശിക ഭരണകൂടത്തിന്റെയും ആവശ്യം. വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ സർക്കാർ നയം പ്രതിസന്ധിയുടെ ആഴം കൂട്ടുന്നു. യുകെയിലെ സർവകലാശാലാ മേഖല നിലവിൽ വലിയൊരു ആശയക്കുഴപ്പത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു വശത്ത് 2030-ഓടെ വിദ്യാഭ്യാസ കയറ്റുമതിയിലൂടെ 40 ബില്യൺ പൗണ്ട് വരുമാനം നേടാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഇതിനായി കൂടുതൽ രാജ്യാന്തര വിദ്യാർത്ഥികളെ ആകർഷിക്കുമെന്ന് അവകാശപ്പെടുമ്പോഴും മറുവശത്ത് വിസ ചട്ടങ്ങൾ കടുപ്പിക്കുകയും ആശ്രിത വിസകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഉയർന്ന ഫീസാണ് ബ്രിട്ടീഷ് സർവകലാശാലകളുടെ പ്രധാന വരുമാന മാർഗം. എന്നാൽ കുടിയേറ്റം കുറയ്ക്കാനുള്ള കർശനമായ സർക്കാർ നയങ്ങൾ കാരണം വിദ്യാർത്ഥികൾ ഓസ്ട്രേലിയ, ജർമ്മനി പോലുള്ള മറ്റ് രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്നു. ഫലത്തിൽ ഉയർന്ന വരുമാനം പ്രതീക്ഷിക്കുന്ന സർക്കാർ തന്നെ അതിനുള്ള വഴി അടയ്ക്കുന്ന വൈരുദ്ധ്യാത്മകമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇത് എസെക്സ് യൂണിവേഴ്സിറ്റിയുടേതുപോലെ പല ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പാപ്പരത്തത്തിലേക്കും അടച്ചുപൂട്ടലിലേക്കും നയിക്കുകയാണെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.